ശ്രീനാരായണായതി സർവം സമർപ്പയാമി. നമസ്തേ. sivagiri ശിഖരാഗ്രത്തിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. Sivagiri S S മീഡിയയുടെ ഒരു പ്രോഗ്രാം അനൗൺസ് ചെയ്യുന്നു. ആഴ്ചയിൽ ഏഴ് ദിവസവും ഏഴ് മഹത് വ്യക്തികൾ വിവിധ വിഷയങ്ങളെപ്പറ്റി പ്രഭാഷണം ചെയ്യുന്നു. ഒരു ദിവസം ഒരാൾ എന്ന നിലയിൽ അതെല്ലാ ദിവസവും ഏഴ് മണിക്ക് എയർ ചെയ്യുന്നതുമായിരിക്കും. ആ അതിൻ്റെ ആദ്യ പരിപാടിയായി sivagiri മഠത്തിലെ ശ്രീമത് വിശ്രുതാത്മാനന്ദ സ്വാമിജി പ്രഭാഷണം നടത്തുന്നു. ആദ്യ എപ്പിസോഡ് ഇതാ.
ശ്രീനാരായണ ഗുരുദേവ സന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യൻ്റെ അന്തസ്സ്, മനുഷ്യ ജീവിതത്തിൻ്റെ അവബോധം എന്താണെന്ന് ശ്രീനാരായണ gurudevan കാണിച്ചു കൊടുക്കുക മാത്രമല്ല, കണ്ണു തെളിക്കുക മാത്രമല്ല, കൈപിടിച്ചുയർത്തുക, മനുഷ്യകുലത്തിനെ മുഴുവൻ ഉണർത്തി ഉയർത്തി ലോകത്തിൻ്റെ എല്ലാ മേഖലയിലേക്കും കയറ്റി വിടുകയാണ് ശ്രീനാരായണ gurudevan ചെയ്തത്. വിദ്യാഭ്യാസം പ്രധാനമായും വേണം. ആധ്യാത്മികവും ഭൗതികവും രണ്ടും രണ്ടല്ല, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ. എല്ലാവർക്കും വിദ്യാഭ്യാസം, സ്ത്രീകളെ ഒരു കാരണവശാലും പുറകോട്ട് തള്ളിവിടരുത്. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് വ്യവസായം. വ്യവസായം കൊണ്ടല്ല ധനാഭിവൃദ്ധി. നമ്മുടെ കുഞ്ഞുങ്ങളെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കണം. അതായത് സാങ്കേതിക വിദ്യ, അത് ധാരാളം പാശ്ചാത്യർക്കുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും മനുഷ്യരെ ഉണർത്തി ഉയർത്തി സ്വതന്ത്രരാക്കുന്ന ഒരു മഹാവിദ്യയിലേക്കാണ് ശ്രീനാരായണ gurudevan നമ്മളെ എല്ലാം കൈപിടിച്ചുയർത്തിയത്, എല്ലാ മേഖലയ്ക്കും ഉണർവും ഉത്തേജനവും നൽകിയത് എന്ന് നാം അറിയുക.